ഹായ് ഡിയേഴ്സ്, ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് camelia ചെടി. camelia ചെടിയുടെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ബഡ്സെങ്കിലുള്ള ചെടികൾ ചോദിക്കാറുണ്ട്. നമുക്കിപ്പോൾ ചെറിയ ചെടികളിൽ ബഡ്സോ ഫ്ലവേഴ്സോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസിലുള്ളത് നമ്മളിപ്പോൾ വിൽപ്പനയ്ക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത, ഇത് ഫ്ലവറിങ് ആവാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇതുപോലെ ഫ്ലവേഴ്സ് ഉള്ള ചെടിയാണെങ്കിൽ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ബഡ്സോ ഫ്ലവേഴ്സോ ചെടിയിലുണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ ക്ലൈമറ്റിലും ഫ്ലവേഴ്സ് ആവും, എല്ലാ സ്ഥലത്തും ഇതിനകത്ത് പൂ വിരിയും. ചില സ്ഥലത്തേക്ക് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ മദർ പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നമ്മൾ നിറയെ ബഡ്സ് ഉള്ളതാണ് അയച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ ഫ്ലവേഴ്സ് ഉള്ള ചെടികൾ കുറവാണ്, പക്ഷേ ബഡ്സ് ധാരാളമുണ്ട്. നല്ല ബഡ്സോട് കൂടിയിട്ടുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരാം. ഇത് അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും. നല്ല പാക്കിങ്ങിൽ തന്നെയാണ് നമ്മൾ ഈ ചെടികളെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒത്തിരി കളർ വെറൈറ്റീസ് ഉള്ള ചെടിയാണ്. Rose, white, red, double shade, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമുക്കിപ്പോൾ വലിയ ചെടികൾ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് മാത്രമാണ്. അപ്പോൾ റെഡിൻ്റെ വലിയ ചെടി, അപ്പോൾ സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കറക്റ്റ് കളറും കാണിച്ചു തരാം. ഇതാ ഇതാണ് കറക്റ്റായിട്ടുള്ള കളറ്. ഇതിന് നമ്മൾ കല്ല് റോസ എന്നും പറയാറുണ്ട്. ഒരുപാട് ദിവസം ഈ ചെടിയിൽ പൂക്കൾ നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മൊട്ടൊക്കെ ആണെങ്കിലും പിടിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശക്തിയാണ്. നമുക്കങ്ങനെ പിടിച്ച് ഞെക്കി പൊട്ടിക്കാനൊന്നും പറ്റില്ല. അതായത് നമ്മുടെ അടയ്ക്കൊക്കെ കാണില്ലേ, അതുപോലെ അതിൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്കാണ് ഇരിക്കുക. അത് ഫ്ലവർ ആണെങ്കിലും ബഡ്സ് ആണെങ്കിലും അതിന് പൊതിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു കവറാണെങ്കിലും അതെ നല്ല ബലത്തിലാണ് ഇരിക്കുക. അപ്പോൾ പൂ വിരിഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. കുറേ ദിവസം എടുക്കും ഇതിനകത്തുനിന്ന് പൂ പൊഴിഞ്ഞു പോകാനായിട്ട്. അപ്പോൾ ഇതുപോലെ ബഡ്സ് ഉള്ള ചെടികൾ ആർക്കല്ലേ ഇഷ്ടമല്ലാത്തത്. പക്ഷേ എല്ലാവർക്കും ഇത് അഫോർഡബിൾ ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഈ ചെടിയുടെ വില നാലായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനകത്ത് നിറയെ ബഡ്സ് ഉള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് ഈ കാണുന്നത് പോലെ, നിങ്ങൾ ഈ പോട്ടിൽ കാണുന്നത് പോലെ നല്ല ബുഷായിട്ട് നല്ല ശിഖരമൊക്കെയുള്ള നല്ല വെറൈറ്റിയാണ് അയച്ചു തരുന്നത്. അതാണ് ഇതിനത്രയും റേറ്റ് വരുന്നത്. ഇനി ഇത്രയും റേറ്റ് കൊടുത്ത് ഈ പ്ലാന്റ് വാങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ പ്ലാന്റ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് രണ്ട് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. നമ്മുടെ വലിയ മദർ പ്ലാന്റിന് എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടി വരും. പക്ഷേ ഇതിന് കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം നിന്ന ഒരു ചെടിയാണ്. അതുകൊണ്ടാണ് അതിനകത്ത് അതുപോലെ തിക്കായിട്ട് ബഡ്സ് ആണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും വരുന്നത്. ഇതൊക്കെ ഫ്ലവർ ചെയ്യാൻ അത്യാവശ്യം നല്ല സമയം എടുക്കുന്ന ചെടികളാണ്. ചില ക്ലൈമറ്റിലേക്ക് കൂടുതൽ സമയം എടുത്തേക്കാം. പക്ഷേ വലിയ പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ വലിയ പ്ലാന്റിന് ഒരെണ്ണത്തിന് നാലായിരത്തി അറുന്നൂറും ചെറുതിന് രണ്ടെണ്ണത്തിന് നാനൂറ്റി അൻപതുമാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ.